അനുസരണയില്ലാത്ത എറണാകുളം അങ്കമാലി രൂപതയിലെ പുരോഹിതരും അവരെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത സിനഡ് പിതാക്കന്മാരും. ജോസ് പാറേക്കാട്ടിൽ. അൻപത്തിയഞ്ച് ലക്ഷത്തിൽ അധികം വിശ്വാസികളുള്ള സീറോ മലബാർ സഭ. ഈ സഭയ്ക്ക് ഒരു പരമാധ്യക്ഷൻ, മുപ്പത്തഞ്ച് രൂപതകളും ഈ രൂപതകളെ നയിക്കാൻ മുപ്പത്തഞ്ച് മെത്രാന്മാരും. ഈ രൂപതകളിൽ അനേകം ഇടവകകളും ഇടവകകളെ നിയന്ത്രിക്കാൻ പുരോഹിതരും. അൻപത്തിയഞ്ച് ലക്ഷത്തിലധികം വരുന്ന വിശ്വാസികളെ യേശുവിന്റെ രക്ഷാകര കർമ്മത്തിൽ പങ്കാളികളാക്കാൻ വേണ്ടി, വിശ്വാസ തീക്ഷ്ണതയിൽ ഈ ജനത്തെ നയിക്കാൻ വേണ്ടി കത്തോലിക്ക സഭ ഉണ്ടാക്കിയ ഏറ്റവും നല്ല മാതൃക. വിഷയത്തിലേക്ക് വരാം. സഭയിൽ ഒരു ഏകീകൃത കുർബാന രീതി കൊണ്ടുവരാൻ മെത്രാന്മാരുടെ സിനഡ് തീരുമാനിക്കുന്നു. പിതാക്കന്മാരുടെ ഈ തീരുമാനം മുപ്പത്തിനാല് രൂപതയിലും ചില രൂപതകളിൽ ചെറിയ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായെങ്കിലും അത് നടപ്പിലാക്കാൻ സാധിച്ചു. ഈ കാര്യത്തിൽ ഇന്നും ഭിന്നിച്ചു നിൽക്കുന്ന രൂപതയാണ് എറണാകുളം അങ്കമാലി രൂപത. വലിയൊരു കീറാമുട്ടിയായി ഇന്നും ഈ വിഷയം ഈ പറഞ്ഞ രൂപതയെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഈ വിഷയം. ഇന്നും ഈ വിഷയം പരിഹരിക്കപ്പെടാതെ പോകുന്നെങ്കിൽ അതിന് മുഖ്യ കാരണക്കാർ രൂപതയിലെ വൈദികരും സിനഡ് പിതാക്കന്മാരുമാണ്. പിതാക്കന്മാരിൽ ഐക്യമില്ല, പുരോഹിതരിൽ ക്രൈസ്തവ ചൈതന്യമില്ല. എറണാകുളം അങ്കമാലി രൂപതയിൽ ഒഴികെ മറ്റു രൂപതയിലെ മെത്രാന്മാർ അവരവരുടെ രൂപതയിലെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ നാഥനില്ലാത്ത കുറെ ആടുകൾ ഇടയനെ കാത്തിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. മറ്റൊന്നുകൂടി പറയട്ടെ, നമ്മുടെ എറണാകുളം അങ്കമാലി രൂപതയിലെ പുരോഹിതരിൽ ഭൂരിഭാഗവും ആത്മീയതയും പൗരോഹിത്യത്തിന്റെ വിശുദ്ധിയും എന്നേ കളഞ്ഞു കുളിച്ചു. രാഷ്ട്രീയ ശൈലി സ്വീകരിച്ചുകൊണ്ട് നാം പാരമ്പര്യമായി കരുതി പോന്നതെല്ലാം വലിച്ചെറിഞ്ഞ് തെരുവ് ജാഥയും കോലം കത്തിക്കലും സത്യാഗ്രഹ സമരവുമെല്ലാം നടത്തി സമൂഹത്തിൽ നമ്മുടെ ക്രിസ്തീയ വിശ്വാസങ്ങളെയും പാരമ്പര്യങ്ങളെയും നശിപ്പിച്ചു കളഞ്ഞില്ലേ? ഒരു പരിധിവരെ ഇതിനൊക്കെ കാരണം യേശുവിനെ ഉപേക്ഷിച്ച് ഉദരത്തെ സ്വീകരിച്ച് എന്നുള്ളതാണ്. അതായത് ആത്മീയതയെ വെടിഞ്ഞ് ഭൗതികതയെ സ്വീകരിച്ചു. എല്ലാം കമ്പോളവൽക്കരിക്കപ്പെട്ടു. ആതുര സേവനം, പള്ളിക്കൊരു പള്ളിക്കൂടം തുടങ്ങി നമ്മുടെ പൂർവികർ സതുദ്ദേശത്തോടെ തുടങ്ങി വെച്ചതെല്ലാം ഇന്ന് സാമ്പത്തിക നേട്ടത്തിന് മാത്രമായി മാറി എന്ന് സമ്മതിക്കാതെ പറ്റുമോ? വിശുദ്ധരുടെ തിരുനാളുകളിലൂടെ ആ വിശുദ്ധരെ പോലും അവഹേളിക്കുന്ന രീതിയിലുള്ള കലാപരിപാടികൾ മാത്രമായി തിരുനാളുകൾ മാറിയില്ലേ? ഓരോ തിരുനാളുകൾ കഴിയുമ്പോൾ ലാഭം എത്രയാണെന്ന് തിട്ടപ്പെടുത്താനുള്ള തിരക്കിലല്ലേ വൈദികരെ നിങ്ങൾ? അതായത് എല്ലാം വ്യവസായവൽക്കരിക്കപ്പെട്ടു. പാവപ്പെട്ട ആടുകളുടെ കണ്ണീർ കാണാൻ ഇടയന്മാർക്കെവിടെ സമയം? സ്വന്തം പോക്കറ്റ് നിറയ്ക്കാനുള്ള തത്രപ്പാടിൽ നമ്മുടെ പുരോഹിതർക്ക് പാവപ്പെട്ടവന്റെ രോദനം കേൾക്കാൻ എവിടെ സമയം? പുരോഹിതരായാലും സഭാ മേലധ്യക്ഷന്മാരായാലും ഇന്ന് സാധാരണ വിശ്വാസികളുമായിട്ട് എന്ത് ആത്മീയ ബന്ധമാണുള്ളത്?
എറണാകുളം അങ്കമാലി രൂപതയിൽപ്പെട്ട ഒരു പുരോഹിതൻ പച്ചയ്ക്ക് പറഞ്ഞു, ഇതൊക്കെ ഒരു ഷോയല്ലേ, ഇതൊക്കെ വെറും പ്രസ്ഥാനമല്ലേ എന്ന്. എറണാകുളം അങ്കമാലി രൂപതയിലെ വിശുദ്ധ കുർബാനയും മറ്റ് ഭക്താനുഷ്ഠാനങ്ങളും ഒരു ഷോ മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ച സ്ഥിതിക്ക് നമുക്കിനി ഈ രൂപതയിലെ വൈദികരിൽ നിന്നും എന്ത് ആത്മീയ ഉണർവാണ് ലഭിക്കാനുള്ളത്? യേശു അനുഭവമാണ് പ്രതീക്ഷിക്കാൻ കഴിയുക. അൻപത്തഞ്ച് ലക്ഷത്തിലധികം വരുന്ന സീറോ മലബാർ വിശ്വാസികളിൽ അതിൽ തന്നെ അഞ്ച് ലക്ഷത്തിലധികം വരുന്ന ഈ എറണാകുളം അങ്കമാലി രൂപതയിലെ പ്രശ്നം പരിഹരിക്കാൻ നമ്മുടെ സിനഡ് പിതാക്കന്മാർക്ക് കഴിയുന്നില്ല എങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സിനഡിന്റെ ആവശ്യം? ആറുമാസം കൂടുമ്പോൾ കുശലാന്വേഷണം നടത്താൻ വേണ്ടി മാത്രമുള്ളതാണോ ഈ സിനഡ് യോഗങ്ങൾ? അനുസരണക്കേടിന്റെയും ലൗകിക സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമായി ലാക്കാക്കി കഴിയുന്ന ഈ രൂപതയിലെ പുരോഹിതരോട് വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്, നിങ്ങളിൽപ്പെട്ട ഒരു വൈദികൻ പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു ഷോയാണെന്നും പ്രസ്ഥാനമാണെന്നും നിങ്ങൾ കരുതുന്നുവെങ്കിൽ സഭ തന്ന കുപ്പായം ഊരിവെച്ച് സാമ്പത്തിക നേട്ടങ്ങൾക്കും ഭൗതിക ലൈംഗിക സുഖങ്ങളുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ വഴിയെ പോകുവാൻ ശ്രമിക്കണമെന്നാണ് എൻ്റെ ഒരു എളിയ അപേക്ഷ. അങ്ങനെയെങ്കിലും ഈ രൂപതയിൽ തിന്മകളാൽ നയിക്കപ്പെടുന്ന പുരോഹിതരുടെ കരാളഹസ്തത്തിൽ നിന്നും ഈ രൂപത രക്ഷപ്പെടട്ടെ എന്ന് അപേക്ഷിക്കുകയാണ്. Jose Parakkattil, Christian Times, Kottayam.